ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ നിലമ്പൂർ ഭാഗത്തുനിന്ന് വീട്ടിക്കുത്ത് റോഡ്, വി കെ റോഡ് എന്ന് പറയും, അതുപോലെ ചക്കാലക്കുത്ത് റോഡ് ഒക്കെ പറയും. അപ്പോൾ ആ റോഡാണ്. അപ്പോൾ നിലമ്പൂർ ഭാഗത്തുനിന്ന് വീട്ടിക്കുത്ത് റോഡിൽ കയറി പോരുമ്പോഴൊന്നും വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ വീട്ടിക്കുത്ത് ജംഗ്ഷനൊക്കെ എത്തി അവിടെ നിന്ന് നേരെ നമ്മുടെ ഗുഡ് ഹോപ്പ് സ്കൂളിലേക്ക് പോകുന്ന റോഡ്, അതുപോലെ പുളിക്കലോടി, അതുപോലെ ജ്യോതി ജ്യോതിപ്പടിയിലേക്കൊക്കെ പോകുന്ന റോഡായിട്ട് റോഡാണത്. അപ്പോൾ ഇതിങ്ങനെ പോകുമ്പോൾ കുറേ പോയി കഴിഞ്ഞാൽ ഏകദേശം ഗുഡ് ഹോപ്പ് എത്താൻ നേരത്ത്, അല്ലെങ്കിൽ ഗുഡ് ഹോപ്പിൻ്റെ ജംഗ്ഷന് കഴിഞ്ഞ ഉടനെ വളരെ ദയനീയമായ അവസ്ഥയാണ് റോഡിൻ്റെ കാണാൻ കഴിയുന്നത്. അത് കഴിഞ്ഞൊരു അടിപൊളി ഒരു പുഴയും, പല പുഴയുടെ പേര് എനിക്കറിയില്ല, പുഴ ഒരു പുഴയും അതിൻ്റെ പുതിയ പാലവും വന്നിട്ടുണ്ട്. ആ പാലത്തിൻ്റെ മുൻപും ശേഷവും റബ്ബറൈസർ റോഡായിട്ട് കുറച്ച് സ്ഥലം ഏകദേശം ഒരു പത്തിരുപത് മീറ്റർ അല്ല അല്ലെങ്കിൽ ഒരു അമ്പത് മീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. നല്ല വൃത്തിയുള്ള റോഡ്. ഇത് ഈ ഇത്ര ഏരിയ കഴിഞ്ഞതിന് ശേഷവും അതേപോലെ അതിൻ്റെ മുമ്പും വരുന്ന റോഡുകൾ എന്ന് പറഞ്ഞ റോഡെന്ന് പറഞ്ഞാൽ വളരെ ദയനീയാവസ്ഥയിൽ, വളരെ മോശം ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ് റോഡിൻ്റെ. അപ്പോൾ ചക്കാല വീട്ടിക്കുത്ത് നിന്ന് ഈ റോട്ടിലൂടെ ഗുഡ് ഹോപ്പിൻ്റെ റോട്ടിലൂടെ പോരുമ്പോൾ കുറേ സ്ഥലം പോയി കാണുന്ന പോലെ അടിയിലടിയിലുള്ള കുറേ കുഴികൾ, മഴക്കുഴികൾ കാര്യങ്ങൾ ഉണ്ട്. മഴ മഴ തുടങ്ങിയതിന് ശേഷം ഉണ്ടായ കുഴികളും അതിന് മുമ്പുള്ളതൊക്കെ വലുതായതൊക്കെ ഉണ്ട്. പക്ഷേ കുറേ ഏരിയകൾ നല്ല ഭാഗങ്ങളും ഉണ്ട്. പക്ഷേ ഇതൊന്നുമല്ല ഇതിൻ്റെ ഈ ദാരുണാവസ്ഥ കാണുന്നുണ്ടെങ്കിൽ ആ ഗുഡ് ഹോപ്പ് കഴി ഗുഡ് ഹോപ്പിൻ്റെ ജംഗ്ഷൻ കഴിഞ്ഞത് മുതൽ കഴിയണ ആ ജംഗ്ഷൻ മുതൽ പുളിക്കലോടി അല്ലെങ്കിൽ കാപ്പിലേക്കും പുളിക്കലോടിയൊക്കെ തീരുന്ന ജംഗ്ഷൻ വരെയുള്ള ഒരു ആ ഗ്യാപ്പിലുള്ള സ്ഥലമുണ്ട്. അത് ഈ പാലം വരുന്ന ഇതിൻ്റെ സെൻട്രലായിട്ട് പാലം വരും. ഈ പാലത്തിൻ്റെ മുൻപും ശേഷവും കുറച്ച് ഭാഗം അത് എന്താ പറയുക, റോഡാണോ അതോ വല്ല പിന്നെ തോടാണോ എന്നും പറയാൻ പറ്റില്ല, അത്രയും മോശം അവസ്ഥ. പിന്നെ ഇപ്പോൾ അവിടെ മഴേൻ്റെ കുറച്ച് മുമ്പായിട്ട് റോഡൊക്കെ പൊളിച്ച് ടാറൊക്കെ പൊളിച്ചെടുത്ത് അതൊക്കെ അമർത്തി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും മഴ തുടങ്ങിയപ്പോൾ അതിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. അപ്പോൾ അത് കാണിക്കാമെന്ന് വിചാരിച്ചു. അതെല്ലാവർക്കും എല്ലാവർക്കും ഒന്ന് അത് കാണണം, അതെല്ലാവരും അതിൽ പോയി കാണണം അതിൻ്റെ അവസ്ഥ അറിയണമെങ്കിൽ. ഇത് കണ്ടിട്ട് ഒരുപാട് യാത്രക്കാർ ഇതിൽ പോകുന്നതാണ്. ഈ റൂട്ട് പോകുന്ന ഒരുപാട് യാത്രക്കാരുണ്ട്. ഒരുപാട് ഒരുപാടാണ് ഒരുപാട് യാത്രക്കാരുണ്ട്. അപ്പോൾ അത്രയും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ റോഡുണ്ടായിട്ടും അതിന് വേണ്ട നടപടികൾ ആവണില്ല എന്ന് പറയുമ്പോൾ, ഇതിപ്പോൾ ഞാൻ വർഷങ്ങളായി ഏകദേശം എന്തായാലും ഒരു ഒരു വർഷം ഒരു വർഷത്തോളമായിട്ട് ഞാൻ ഞാൻ തന്നെ കാണുന്നുണ്ട് ഈ ഒരു അവസ്ഥ. ആ പാലം വന്നത് മുതൽക്ക് ഉള്ളൊരവസ്ഥ. നല്ല അത്രയും വൃത്തിയുള്ളൊരു പാലവും അതിൻ്റെ മുൻപും പിൻപും വരുന്ന നല്ല വൃത്തിയുള്ള കുറച്ച് ഭാഗം റോഡും ഉണ്ടായിട്ടും റബ്ബറൈസ് റോഡുണ്ടായിട്ടും ബാക്കി വരുന്ന ഈ ഏരിയ അത് ആരതാണ്, അല്ലെങ്കിൽ ഏത് പിന്നെ പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ ഏത് മുനിസിപ്പാലിറ്റീൻ്റെ കീഴിലാണ് വരുന്നത് എന്നറിയില്ല. പക്ഷെ അതാരാണെങ്കിലും അതങ്ങനെ ഇട്ടിട്ടുള്ളത് ഏത് ആളുകളാണെങ്കിലും അതിൻ്റെ പിന്നിലുള്ളത് ആരാണെങ്കിലും ഇത് വളരെ മോശമായ കാര്യം തന്നെയാണ്. എത്രയും പെട്ടെന്ന് അതിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ളത് വളരെ അനിവാര്യമായ സംഗതിയാണ്. അല്ലെങ്കിൽ പൊതുജനത്തിൻ്റെ പ്രാക്ക്, ഓരോ ആളുകളും അതിലൂടെ പോകുന്ന ഓരോ വ്യക്തിയും മനസ്സുകൊണ്ട് പ്രാഗി പ്രാഗിയിട്ടായിരിക്കും പോകുന്നത്. ജീവിതത്തിലൊരു സമാധാനം ഇല്ലാതിരിക്കാൻ വേറൊന്നും വേണ്ടല്ലോ. ഇത്രയും ഇതാണ് ഞാൻ പറഞ്ഞ ഏരിയ. ഇവിടുന്ന് അങ്ങോട്ട് ഗുഡ് ഹോപ്പിൻ്റെ ജംഗ്ഷൻ കഴിഞ്ഞു. ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതാണ് അവസ്ഥ. ഇവിടെ ഒന്നും വലിയ കുഴപ്പമില്ല, എന്നാലും ഇതുപോലെ തന്നെ മൊത്തം കല്ല് കല്ലൊക്കെ റോഡ് പൊളിച്ചിട്ട്, അതായത് സോളിങ് ചെയ്തതല്ല ഇത്, ഇത് റോഡ് പൊളിച്ച് ആ റോഡ് പൊളിച്ച ഇതും കാര്യങ്ങളൊക്കെ ടാറും അതിൻ്റെ കല്ലുകളൊക്കെ പാടെ പൊടിച്ചെടുത്ത് ജാമ പിന്നെ എന്താ പറയുക അത് അമർത്തി സെറ്റാക്കിയതാണ്. അതിന് ശേഷം പിന്നെ അതാണ് ഞാൻ ലാസ്റ്റ് കണ്ടത്. അതിന് ശേഷം പിന്നെ സോളിങ് ഇട്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. ഏതായാലും ഇതാണ് അവസ്ഥ, കാണില്ലേ. ഇതിൽ തന്നെ പല ഭാഗങ്ങളും വറ്റ ചപ്പിളി ചളി പിളിയായിട്ട് വണ്ടികളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോയിട്ടില്ലെങ്കിൽ, വളരെ സൂക്ഷ്മതയോടുകൂടി പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ വണ്ടി നമ്മളെല്ലാം എല്ലാവരും ആ ചളിയിൽ കിടക്കും. അത്രയും ഒരു എന്താ പറയുക മോശമായൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ അതിലുള്ളത്. ഇത് ഒരുപാട് കാലം എത്ര ഒരുപാട് ഇതിൽ പോകേണ്ട സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അതേപോലെ പോ പിന്നെ പോവാതിരിക്കാൻ കാര്യം നമുക്ക് ഷോർട്ടായിട്ട് പോകാനോ അല്ലെങ്കിൽ തിരക്ക് കുറഞ്ഞ റോഡ് എന്നുള്ള നിലക്ക് പോകാനൊക്കെ നമ്മൾ പരമാവധി ഇതിലാണ് പോകാൻ നോക്കുക. പക്ഷെ ഇവിടെ എനിക്ക് നിർത്തേണ്ടി വന്നു കേട്ടോ. അതുകൊണ്ട് ഈ സ്ഥലമൊക്കെ പറ്റെ മോശമായ അവസ്ഥയാണ്. അപ്പോൾ ഇവിടെ നിർത്തേണ്ടി വണ്ടി നിർത്തി പിന്നെ തുഴഞ്ഞു പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ പോകുന്ന റോഡാണ്, ഒരുപാട് തവണ പോകേണ്ട പോകേണ്ടി വരുന്ന റോഡാണ്. ഇതൊക്കെ നോക്കി നിങ്ങൾ എന്താണ് ഇതിൻ്റെ അവസ്ഥ.
ഒരു റോഡാണ്. അതെന്താ അതിന് പറയാം, എത്രങ്ങാനും എത്ര എത്ര വീടുകളാണ് അറിയോ ഇതിൽ ഇവിടെ താമസമുള്ള ആളുകൾ, എത്ര എത്ര വീടുകൾ ഇതിൻ്റെ ഉള്ള ഏരിയകളിലേക്കും പിന്നെ അതുപോലെ ഈ റോഡ് സൈഡിലായിട്ടും അതേപോലെ ഉള്ളിലേക്ക് പോയിക്കാണ്ടൊക്കെ എത്ര വീടുകൾ ഇവിടെ ഉണ്ടറിയോ. ഇത്ര ആളുകൾ ഇതിലൊക്കെ വരുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് എന്തായിരിക്കും? അവരെ തേടി വരുന്ന വീട്ടിലേക്ക് വരുന്ന ബന്ധുക്കൾ, അവർക്ക് തന്നെ അങ്ങാടിയിലേക്കും ഇവിടേക്കും പോകണമെങ്കിലുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ അധികാരികൾ കാണുന്നു കേൾക്കുന്നുണ്ടാവുമല്ലോ. കാരണം ആരും ഇതിൽ പോവാത്തവരുണ്ടാവില്ലല്ലോ. എന്നിട്ട് പോലും അതിന് നടപടി ആവുന്നില്ലെങ്കിൽ അത് വൈകിപ്പിക്കണത് എന്തുകൊണ്ടാണെന്നുള്ളത് അറിയാത്തത്. ഇപ്പോൾ മഴക്കാലമാണോ ഓക്കെ, ഈ സമയത്ത് ചിലപ്പോൾ ഒരു പക്ഷേ പരിഹാരം കാണാൻ ബുദ്ധിമുട്ടുണ്ടാവും. എങ്കിലും എന്നാൽ അടുത്ത തവണയൊക്കെ അങ്ങനെ ഒരു പദ്ധതി ഉണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞാൽ അത് നന്നാവും. അല്ലെങ്കിൽ അങ്ങനെ ഒരു ബോർഡോ കാര്യങ്ങളോ ഇന്ന സമയത്ത് ഇതിന് പണി പണി നടക്കും എന്നുള്ളൊരു ഉറപ്പ് കൊടുക്കുന്ന എന്തെങ്കിലും ബോർഡോ ഫ്ലെക്സോ കാര്യങ്ങളൊക്കെ അവിടെ വെച്ചാൽ അത് ജനങ്ങൾക്കൊരു ആശ്വാസമാകുമല്ലോ. ആ ഇത്ര കാലം കൂടി കാത്താൽ മതിയല്ലോ എന്നുള്ളൊരു സമാധാനം കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജനങ്ങൾക്ക് സൗകര്യം ചെയ്ത് ജനങ്ങൾക്ക് ആശ്വാസം കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതാണ് അധികാരികളായിട്ടുള്ള ആളുകളുടെയൊക്കെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്നും ചെയ്യാതെ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ അതൊന്നും അത്ര കാര്യമാക്കാതെ ഇരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ മേലധികാരികളോട് അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് പുച്ഛം തോന്നുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തണം എന്ന് വിനീതമായി താണ് കേണ അപേക്ഷിക്കുകയാണ്. ഇതൊരു ഒരു പൗരൻ നിലയ്ക്ക്, ഒരു ഇന്ത്യൻ പൗരൻ നിലയ്ക്കൊരു വ്യക്തി എന്നുള്ള നിലക്കൊക്കെ പറയാണ്. അതുകൊണ്ട് ഇതിന് ആരെയും പ്രത്യേകിച്ച് ആരോടും ഒരു വിദ്വേഷമോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അങ്ങനെ വെച്ച് പുലർത്തിയിട്ടും കാര്യമില്ല. കണ്ടോ, അങ്ങോട്ട് പോക്കറ്റ് റോഡുണ്ട്, ആ റോഡിൻ്റെ അവസ്ഥയാണത്. അവിടുന്ന് കുറേ അമ്മച്ചിമാരൊക്കെ അതിൽ വരുന്നതൊക്കെ കണ്ടിരുന്നു, നടന്നു വരുന്നതൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്. അപ്പോൾ ആരോടും ബുദ്ധിമുട്ട് ആരോടും വിദ്വേഷമോ കാര്യങ്ങളോ വെറുപ്പോ ഒന്നുമില്ല. പിന്നെ വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇത് ജനങ്ങളെ ദ്രോഹിക്കുന്ന സംഗതിയാണല്ലോ, ജനങ്ങൾക്ക് ഉപദ്രവമുള്ള സംഗതിയാണ്. അപ്പോൾ അത് കാണുമ്പോൾ നമ്മൾ അത് പ്രതികരിക്കുക, നേരിട്ട് പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് സോഷ്യൽ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയും പ്രതികരിക്കണം എന്നുള്ള നിലക്കാണ് ഈ ഒരു വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ എടുത്തതും അതിൻ്റെ അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ്. അതുകൊണ്ട് ഇത് ചെയ്തവനെ പിടിക്കാനുള്ള മാർഗം നോക്കാതെ, ഇത് വീഡിയോ എടുത്തവനെ പിടിക്കാനുള്ള മാർഗം നോക്കാതെ, ഈ ഇതിനെന്ത് പരിഹാരം കാണിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ളത് അധികാരികൾ ഓർക്കണം. ഇതാണ് ഞാൻ പറഞ്ഞ ബാക്കി ഒരു പത്തൻപത് മീറ്ററോളം ഉള്ള സ്ഥലം, പാലത്തിന് മുൻപുള്ള സ്ഥലം, അതായത് ചക്കാലക്കുത്ത് ഭാഗത്തുനിന്ന് വരും, വെട്ടിക്കുത്ത് ഭാഗത്തുനിന്ന് വരുമ്പോൾ പാലത്തിന് മുമ്പുള്ള സ്ഥലം.
ആ പാലം തുടങ്ങുന്നത് വരെയുള്ള സ്ഥലം എന്തൊരു മനോഹരമായ റോഡാണ് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഏതെങ്കിലും ഒരു പുറത്തുള്ളൊരു വ്യക്തികൾ ഇതിൽ പോകുന്നുണ്ടെങ്കിൽ എത്ര മോശമാണ്. ഒരു ഇത്രയും സൗ സൗന്ദര്യമുള്ള ഒരു റോഡും പാലവും ഒക്കെ ഉണ്ടായിട്ട് അതിൻ്റെ മുൻപും പിമ്പും അതിലേക്ക് എത്തിപ്പെടാനുള്ളതും അത് കഴിഞ്ഞാലുള്ള അവസ്ഥ അത്രയും ദയനീയ അവസ്ഥ, അത്രയും മ്ലേച്ഛമായ വൃത്തികെട്ട അവസ്ഥ കാണുമ്പോൾ എന്താണ് നമ്മളെ നാടിനെ കുറിച്ച് ചിന്തിക്കുക ആളുകൾ. അതുപോലെ നമ്മളെ നേതാക്കളെ പറ്റിയോ അല്ലെങ്കിൽ നമ്മളെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളെ പറ്റിയൊക്കെ കുറിച്ച് എന്ത് മോശം ഒരു പിക്ചറായിരിക്കും അവരുടെ മനസ്സിലുണ്ടാവുക വരിക, നമ്മളൊക്കെ മനസ്സിൽ വരിക. ജനങ്ങളാലോചിക്കുക. അതേപോലെ ഈ കേൾക്കുന്ന അധികാരികളുണ്ടെങ്കിൽ അവരൊക്കെ ചിന്തിക്കുക. ഇതാ കഴിഞ്ഞു, ഈ അമ്പത് ഒരു പത്തൊമ്പത് മീറ്റർ കഴിഞ്ഞാൽ വീണ്ടും ഈ കുണ്ടനടയിലേക്കാണ് വീണ്ടും ചെന്ന് ചെന്ന് ഇറങ്ങണത്. ഏയ് റബ്ബേ, ഇതിൻ്റെ ഒരവസ്ഥ പോയി നോക്കണം, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എത്രയെന്നുള്ളത് മനസ്സിലാവാൻ. അപ്പോൾ ദയവ് ചെയ്ത് ഇത് എല്ലാവരിലേക്കും ഈ ഒരു അധികാരികളിലേക്ക് ഇത് ഇതിൻ്റെ ഗൗരവം എത്തുന്നത് വരെ എല്ലാവരും ഷെയർ ചെയ്യാം. അത് ജനങ്ങളും അതിന് ഇത് ഞാൻ ഞാൻ മാത്രമല്ല, അതുപോലെ എല്ലാ ആളുകളും ഇതുപോലെ പ്രതികരിക്കുക, അല്ലെങ്കിൽ ജനങ്ങൾ ഇത് മറ്റുള്ളവർക്ക് അധികാരികൾക്ക് എത്തുന്ന വരെ അതിനുള്ള ശ്രമം നടത്തുക എല്ലാവരും. അതേപോലെ അധികാരികളായിട്ടുള്ള ആളുകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ അവർ വേണ്ട നടപടികൾ എടുക്കുക. എനിക്കെതിരല്ല, ഈ റോഡിനെതിരെ, സമൂഹത്തിന് നന്മ ഉണ്ടാക്കുന്ന കാര്യമാണ്, അത് മാത്രമാണ് ഉദ്ദേശം, വേറെ ഒരു ഉദ്ദേശമില്ല. അപ്പോൾ ഇത് ഇതിന് പരിഹാരം എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ അധികാരികളും ശ്രദ്ധിക്കണം. വീണ്ടും വീണ്ടും അപേക്ഷിക്കുകയാണ്. കളിയാക്കിയാണ്ടുള്ള വീഡിയോകളോ അല്ലെങ്കിൽ കളിയാക്കിയുള്ള പരസ്യങ്ങളോ വോയിസുകളും കൊടുത്ത് ചെയ്യണമെങ്കിലൊക്കെ ചെയ്യാം. പക്ഷേ അതിനൊക്കെ ഒന്ന് സ്വാതന്ത്ര്യമുണ്ട് എല്ലാവർക്കും. പക്ഷെ അതൊന്നും ചെയ്യാൻ നിൽക്കണില്ല, അതല്ല ഇവിടെ ആവശ്യം. അങ്ങനെ കളിയാക്കിയാണ് അതുമൂലം ആളുകളെ പരിഹസിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ഇതെന്ത് എന്താണ് യാഥാർത്ഥ്യം, എന്താണ് സത്യാവസ്ഥ എന്താണുള്ളത് ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം അതിനൊരു പരിഹാരം കണ്ടെത്താനുള്ള അവസരം അവർക്ക് കൊടുക്കുക, അതാണ് വേണ്ടത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും.